നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ്റെ എല്ലാ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് ഇന്ത്യ എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഒരു പ്രകോപനവുമില്ലാതെയാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലേക്കെത്തിയ അത് വിനോദസഞ്ചാരികൾക്ക് നേരെ വലിയ തോതിൽ ഭീകരാക്രമണം PAKISTHAN അഴിച്ചുവിട്ടത്. ഇരുപത്തി ആറോളം ആളുകളുടെ മരണത്തിലേക്ക് നയിച്ച പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ ശക്തമായ പ്രതിരോധം ഈ തീർക്കും എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമൊക്കെ പറഞ്ഞിരുന്നു. അത് അതിന് പ്രകാരം കൃത്യം പതിനഞ്ചാം ദിവസം തന്നെ ഭീക പാകിസ്ഥാനിലെ ഭീകര താവളങ്ങളിലേക്ക് വലിയ തോതിലുള്ള ആക്രമണം നടത്തുകയും ഭീകര താവളങ്ങൾ അടക്കം ഉള്ള അവിടുത്തെ എല്ലാ കേന്ദ്രങ്ങളും തകർക്കുവാനും ഇന്ത്യക്ക് കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം തിരിച്ചടി കൃത്യമായ രീതിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ വിചാരിക്കുന്നത്. കാരണം PAKISTHAN അങ്ങനെ പ്രകോപനം ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒട്ടും മോശമല്ലാത്ത രീതിയിലുള്ള ഒരു രാജ്യമാണ്. അത്തരത്തിലുള്ള ഒരു സൈന്യ സംവിധാനമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും അത്തരത്തിൽ ഉള്ള ഒരു ആക്രമണം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാം എന്ന മുൻകരുതൽ തന്നെ ഇന്ത്യ എടുത്തിട്ടുണ്ട്. കാരണം അവിടുത്തെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും നിരവധി ഭീകരവാദികളെ വധിക്കുവാനും ഇന്ത്യക്ക് കഴിഞ്ഞു. എന്നാൽ ഇന്ത്യയുടെ ശക്തി അവർക്ക് ഏതാണ്ട് മനസ്സിലായി. അപ്പോൾ ആ ശക്തി മനസ്സിലാക്കി തന്നെ ഒരു തിരിച്ചടിക്ക് PAKISTHAN കോപ്പ് കൂട്ടുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിലാണ് ഇന്ത്യ കൃത്യമായ രീതിയിൽ എല്ലാ മുൻകരുതലോടും കൂടി എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഓപ്പറേഷൻ ഷീൽഡ് എന്ന പേരിൽ ഒരു മോക്ക് ഡ്രിൽ അരങ്ങേറുകയാണ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ആണ് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഓപ്പറേഷൻ ഷീൽഡ് എന്ന പേരിൽ മോക്ക് ഡ്രിൽ നടത്തുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശപ്രകാരം ജമ്മു കാശ്മീർ മുതൽ ഗുജറാത്ത് വരെയുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ മോക്ക് ഡ്രിൽ അരങ്ങേറുക. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരമാണ് മോക്ക് ഡ്രിൽ നടത്തുന്നത് എന്നാണ് അറിയുന്നത്. ജമ്മു കാശ്മീർ മുതൽ ഗുജറാത്ത് വരെയും ഹരിയാനയും ചണ്ഡീഗഡും മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്. ബ്ലാക്ക് ഔട്ടും അപായ സൈറൺ മുഴക്കുന്നതും അടക്കമുള്ള മോക്ക് ഡ്രിൽ അടക്കുന്ന അടക്കം മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച മോക്ക് ഡ്രിൽ നടത്താൻ ഒരു തീരുമാനമുണ്ടായിരുന്നുവെങ്കിലും ചില ഭരണപരമായ കാരണങ്ങളെ തുടർന്ന് അത് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് മോക്ക് ഡ്രിൽ നടത്തുക. ഈ സംസ്ഥാനങ്ങളിലാണ് ഈ മോക്ക് ഡ്രിൽ നടത്തു നടത്താൻ ഉദ്ദേശിക്കുന്നത്. പഹൽഗാം ഭീകര ആക്രമണത്തെ തുടർന്ന് ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച നിർദ്ദേശപ്രകാരമാണ് മോക്ക് ഡ്രിൽ നടത്തുക. മെയ് ഏഴിന് നടത്തിയ മോക്ക് ഡ്രില്ലിന് സമാനമായ രീതിയിലാകും ഇന്നും മോക്ക് ഡ്രിൽ നടത്തുക എന്നാണ് കേന്ദ്ര കേന്ദ്രം അറിയിക്കുന്നത്. പൂർണ്ണമായി വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയും സൈറണുകൾ മുഴക്കിയുമാണ് ഈ മോക്ക് ഡ്രിൽ നടത്തുക.
ഇരുപത്തിരണ്ട് ജില്ലകളിൽ മോക്ഡ്രിൽ നടത്തുമെന്ന് ഹരിയാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. രാജസ്ഥാനിൽ നാൽപ്പത്തി ഒന്ന് ജില്ലകളിൽ മോക്ഡ്രിൽ നടത്തും എന്നാണ് അറിയുന്നത്. വൈകുന്നേരം അഞ്ച് മണിയോടെ മോക്ഡ്രിൽ ആരംഭിക്കും എന്നും അറിയുന്നുണ്ട്. എന്തായാലും കൃത്യമായ രീതിയിൽ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയുള്ള ഒരു കരുതലിലേക്കാണ് ഇന്ത്യ ഇനി നീങ്ങുന്നത്. അതേസമയം അതിർത്തിയിലെ എല്ലാ സേനാ സാന്നിധ്യം പഹൽഗാം ആക്രമണത്തിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് എത്തിയെന്ന് പാകിസ്ഥാൻ്റെ അറിയിപ്പ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. പിൻവലിച്ച സൈന്യത്തെ ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങളോടും കൂടി PAKISTHAN നീങ്ങുന്നു എന്നുള്ള അറിയിപ്പ് ഇന്ത്യക്ക് മുൻകരുതലെടുക്കാനുള്ള ഉത്സാഹം അല്ലെങ്കിൽ ഔത്സുഖ്യം കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നു എന്നാണ് അതിനർത്ഥം. അതായത് ആണവശക്തി വരെ ഉപയോഗിക്കാനുള്ള തരത്തിൽ PAKISTHAN ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള സൂചനകൾ ഇന്ത്യക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അപ്രകാരം അതിനുള്ള എല്ലാ കരുതലുകളും നടത്തുക എന്നതാണ് ഇപ്പോൾ ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. താജ്മഹലിന് നേരെ വലിയ തോതിലുള്ള ആക്രമണം എന്ന് ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾ മുമ്പ് പുറത്തു വന്നിരുന്നു. അതേ തുടർന്ന് താജ്മഹലിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വൻതോതിലുള്ള വൻതോതിൽ ശക്തമാക്കുക എന്ന നിലപാട് കേന്ദ്രം സ്വീകരിച്ചിട്ടുണ്ട്. സൈന്യത്തെ വിന്യസിക്കുന്നത് അടക്കമുള്ള സംവിധാനങ്ങൾ താജ്മഹലിൻ്റെ മുകളിൽ ചുമ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെ എല്ലാ കൊണ്ടും PAKISTHAN ഏത് ഭീഷണിയെ PAKISTHAN ഏത് ഭീഷണിയെയും <clears throat> നേരിടാൻ തക്ക വിധത്തിലുള്ള സംവിധാനങ്ങളാണ് ഇന്ത്യ ഒരുക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ കരുതിയിരിക്കുന്നു, തയ്യാറെടുത്തിരിക്കുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിർത്തി ജില്ലകളിൽ, അതിർത്തി സംസ്ഥാനങ്ങൾ, PAKISTHAN പങ്കിടുന്ന അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെയും മോക്ഡ്രിൽ ഇന്ന് അരങ്ങേറുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.